എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പുതിയ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് പ്ലസ് വണ്ണിന് പ്രവേശനം ആഗ്രഹിക്കുന്നവർക്കുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടുമുള്ളത്. അപ്പോൾ അത്തരം വിദ്യാർത്ഥികളിലേക്ക് ഈ വീഡിയോ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ രക്ഷിതാക്കളെയും കുട്ടികളെയും ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് സപ്ലിമെൻ്ററി allotment എന്നും ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ആർക്കൊക്കെയാണ് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ ആർക്കൊക്കെ ഇത് അപേക്ഷിക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതുമാണ് ഇന്ന് പ്രധാനമായിട്ടും പറയുന്നത്. അതായത് സപ്ലിമെൻ്ററി allotment നമ്മുടെ പ്ലസ് വണ്ണിൻ്റെ ആദ്യം മുതൽ തന്നെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഉള്ള കാര്യങ്ങളാണ്. പിന്നെ ഏത് സൈറ്റിലൂടെയാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്? HSCAP എന്ന് പറയുന്ന hscapkerala.gov എന്ന് പറയുന്ന സൈറ്റിലൂടെയാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ആർക്കാണ് ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഭാഗത്ത് പറയുന്നത്. മൂന്ന് തരത്തിലുള്ള കുട്ടികൾക്കാണ് ഈ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കുക. അതിലൊന്ന്, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നേരത്തെ ആദ്യഘട്ടത്തിൽ അപേക്ഷ സമർപ്പിച്ചിട്ട് ഇതുവരെ അലോട്ട്മെൻ്റ് ഒന്നും ലഭിക്കാത്ത ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റ്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റിൽ എവിടെയും സ്കൂളുകൾക്കകത്ത് പ്രവേശനം ലഭിക്കാത്ത കുട്ടികൾക്ക് നമുക്ക് ഇവിടെ പ്രവേശനം നമുക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടെ അവർ നേരത്തെ ഈ HSCAP എന്ന് പറയുന്ന സൈറ്റിൽ കയറിയിട്ട് അവർ നേരത്തെ നൽകിയിട്ടുള്ള അപേക്ഷ renew the application renew ചെയ്യലാണ് അവർ ചെയ്യേണ്ടത്. നേരത്തെ കൊടുത്ത അപേക്ഷയിലുള്ള കാര്യങ്ങൾ അവർക്ക് റിന്യൂ ചെയ്യാവുന്നതാണ്. അതിൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഓപ്ഷനുകൾ നൽകുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. സൈറ്റിനകത്ത് വേക്കൻസി ഓൾറെഡി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വേക്കൻസിയിലേക്ക് മാത്രമാണ് കുട്ടികൾക്ക് പ്രവേശനം അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുക. ഓപ്ഷൻസ് എത്ര വേണമെങ്കിൽ കൊടുക്കാം. അതാത് ജില്ലയിൽ നേരത്തെ പോലെ തന്നെയാണ്, അതാത് ജില്ലയിൽ എത്ര ഓപ്ഷനുകൾ വേണമെങ്കിൽ നമുക്ക് നൽകാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഒഴിവുള്ള സ്കൂളുകളുടെ ലിസ്റ്റ് ആദ്യം പരിശോധിക്കണം. അതിന് സമാനമായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. റിന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം, ഇതുവരെ കിട്ടാത്ത കുട്ടികൾ. രണ്ടാമത്തത്, നേരത്തെ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് അപേക്ഷ സമർപ്പിക്കാത്ത കുട്ടികൾ, അവർക്ക് എന്ത് ചെയ്യാം? പുതുതായിട്ട് അപേക്ഷ കാൻഡിഡേറ്റ് ലോഗിൻ വഴി അപ്ലൈ ഓൺലൈൻ എന്നുള്ള ലിങ്കിലൂടെ നിങ്ങൾക്ക് ഇതേ വെബ്സൈറ്റ് തന്നെയാണ്, നിങ്ങൾക്ക് പുതുതായിട്ട് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യാം, നേരത്തെ അപേക്ഷ സമർപ്പിക്കാത്ത കുട്ടികൾക്ക്. മൂന്നാമത്തത്, നേരത്തെ അപേക്ഷ സമർപ്പിച്ചിട്ട് നേരത്തെ ഡിനൈ ചെയ്തിട്ടുള്ള, അതായത് അവിടെ അപ്ലിക്കേഷൻ നിരസിച്ചിട്ടുള്ള കുട്ടികളുണ്ട്. പല തെറ്റായ വിവരങ്ങൾ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിട്ടുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ റിന്യൂ ആപ്ലിക്കേഷനിലൂടെ നേരത്തെ തെറ്റായ വിവരങ്ങൾ നൽകിയത് ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കൊടുത്ത് നേരത്തെ പറഞ്ഞിട്ടുള്ള ഒഴിവുകളിലേക്ക് നമുക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കുട്ടികൾക്കാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. ആർക്കൊക്കെ പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഓൾറെഡി പ്രവേശനം ലഭിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഇവിടെ പ്രവേശനത്തിന് ഇത് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഏതെങ്കിലും സ്കൂളിനകത്ത് ഏതെങ്കിലും കോമ്പിനേഷനിൽ ഇപ്പോൾ പ്രവേശനം നേടിയിട്ടുള്ള കുട്ടികൾക്ക് ക്ലാസ് ആരംഭിച്ചു കഴിഞ്ഞു. അത്തരം കുട്ടികൾക്ക് ട്രാൻസ്ഫർ ഇനി അടുത്ത ഘട്ടത്തിനകത്തേക്ക് പോകുമ്പോൾ സ്കൂൾ അല്ലെങ്കിൽ കോമ്പിനേഷൻ ട്രാൻസ്ഫറിലൂടെ മാത്രമാണ് അവർക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. ഇത്തവണ അവർക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലൂടെ അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് ഓർമ്മിക്കുക. ഒപ്പം തന്നെ നേരത്തെ കിട്ടിയിട്ട് ചേരാത്ത കുട്ടികൾ, നോൺ ജോയിനിങ് ആയിട്ടുള്ള കുട്ടികൾ, നേരത്തെ അലോട്ട്മെൻറ്റ് കിട്ടി പക്ഷേ സ്കൂളിനകത്ത് പോയി പ്രവേശനം നേടിയിട്ടില്ല, അത്തരം കുട്ടികൾക്കും അവർ നോൺ ജോയിനിങ് ആയിട്ടാണ് പരിഗണിക്കപ്പെടുക. അവരെയും നമുക്ക് ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. മൂന്നാമതൊരു കുട്ടികളെന്ന് പറയുന്നത് അപേക്ഷ കൊടുത്തു, അവർക്ക് സ്കൂൾ കിട്ടി, പക്ഷെ അവർ TC വാങ്ങിച്ച് മറ്റൊരു മേഖലയിലേക്ക്, VHSCയിലേക്കോ അല്ലെങ്കിൽ ITIയിലേക്കോ ഒക്കെ പോയിട്ടുള്ള കുട്ടികളുണ്ടാവും. അത്തരം കുട്ടികൾ TC join ചെയ്തിട്ട് TC വാങ്ങിച്ച കുട്ടികൾക്കും ഇതിൽ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് നേരത്തെ പ്രവേശനം ലഭിക്കാത്ത കുട്ടികൾ, അപേക്ഷയിൽ തെറ്റു വന്നിട്ട് പ്രവേശനം നിഷേധിക്കപ്പെട്ട കുട്ടികൾ, ഒപ്പം തന്നെ പുതുതായിട്ട് അപേക്ഷ കൊടുക്കുന്നവർ, ഇവർക്കാണ് ഇതിനകത്ത് HSCAP എന്ന സൈറ്റിലൂടെ നിങ്ങൾക്ക് ഒഴിവുകൾ ആദ്യം നോക്കണം. ഒഴിവുകളിലേക്ക് പ്രവേശനം നിങ്ങൾക്ക് നേടാവുന്നതാണ്. ആ ഒഴിവുകൾക്കനുസരിച്ച് നിങ്ങൾക്ക് ഓപ്ഷനുകൾ എത്ര വേണമെങ്കിലും നൽകാം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രവേശനം സപ്ലിമെൻ്ററിക്ക് അർഹതായിട്ടുള്ള കുട്ടികളുടെ കയ്യിലേക്ക് ഈ വീഡിയോ ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.